K G S കടമ്പനാട്ടുകാരനാണ്. പക്ഷേ കടമ്പനാട്ടുകാർക്ക് ആരും അറിയാവുന്ന ഒരാളല്ല. K G S Kadampanad Kadampanad സ്കൂളിൽ പണ്ടെങ്ങോ പഠിച്ച് ഇടയ്ക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കടമ്പനാടിൻ്റെ ശരിക്കും പറഞ്ഞാൽ കൊല്ലം ജില്ലയാണ് യഥാർത്ഥത്തിലത്, കടമ്പനാടിൻ്റെ ബോർഡറിലാണ്. അപ്പോൾ അദ്ദേഹം കടമ്പനാട് സ്കൂളിലാണ് പഠിച്ച് കടമ്പനാട്ടാണ് പുള്ളിയുടെ ബന്ധങ്ങളും ഒക്കെ ആയിട്ടുള്ളത്. അപ്പം ഇതോ കാലത്ത് പുള്ളി പഠിച്ചു. അവിടുന്ന് തൃശ്ശൂരേക്ക് പോകും, മറ്റു ഉപരിപഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം അങ്ങ് പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ വർഷങ്ങളോ ഇട്ട് ആൾക്കൊന്നും അറിയാൻ പറ്റുന്ന മനുഷ്യനായിരുന്നു. അപ്പോൾ കടമ്പനാട്ട് കടമ്പില്ല, സൈക്കിളാശാൻ, അതേപോലെ ചരൽ നിലങ്ങൾ, കൊച്ചിയിലെ വൃക്ഷങ്ങൾ, അങ്ങനെ ഒരുപാട് കവിതകൾ. പക്ഷേ ഇപ്പോഴും നാട്ടുമ്പുറത്തെ മനുഷ്യർക്ക് എപ്പോഴും അദ്ദേഹത്തിനെ എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ല. പക്ഷേ ഞങ്ങളുടെ കാലത്താണ് ഞങ്ങളാണ് ഈ ശങ്കരപ്പിള്ളയെ തിരക്കി പോവുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയും ഞങ്ങളുടെ കടമ്പനാട്ടുള്ള ചെറുപ്പക്കാർ ഈ അങ്ങനെ പുരോഗമന ആശയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളും ഒക്കെ ഞങ്ങൾ പോവുകയും അപ്പോൾ ലോകത്തെ എല്ലാ സാഹിത്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നൊരു സ്ഥലമായിട്ടാണ്. അപ്പോൾ ലോകത്തെ എല്ലാ ചിത്രകാരന്മാരും എല്ലാ സിനിമാക്കാരും എല്ലാ സിനിമാ പ്രോ പ്രവർത്തകരും നാടകക്കാരും രാഷ്ട്രീയക്കാരും നക്സലേറ്റുകളും സകല പുരോഗമന ആളുകളും പങ്കെടുക്ക കേന്ദ്രീകരിക്കുന്നൊരു പ്രദേശമാണ് കടമ്പനാട്. അങ്ങനെയാണത്. ഒരു അപ്പോൾ കെ ജി എസ് എന്ന് സത്യത്തിൽ വായിക്കുന്നവരുടെ ഇടയിൽ മാത്രം അറിയപ്പെടുന്ന ഒരാളായിട്ടാണ്. പിന്നെ അദ്ദേഹം മഹാരാജാസ് കോളേജിൻ്റെ പ്രിൻസിപ്പാളാണ്. അങ്ങനെ അങ്ങനെ വലിയൊരാളാണെന്ന് ഉള്ള കാര്യം ആ മേഖലയിലുള്ള ആളുകൾക്ക് അറിയത്തുള്ളായിരുന്നു. തിരുവനന്തപുരത്തിരിക്കുന്ന ആൾക്കോ കൊച്ചിയിലുള്ള ഒരാൾക്കോ കടം കടമ്പനാട്ട് കടമ്പില്ല എന്ന് പറയുന്ന കവിത എഴുതിയ കെ ജി ശങ്കരപ്പിള്ള കടമ്പനാട്ടുകാരനാണെന്ന് അറിയുന്നത് ഈ അടുത്ത കാലങ്ങളിൽ അദ്ദേഹത്തിനെ കടമ്പനാട്ടുകാർ തിരിച്ചറിയ തിരിച്ചറിയുന്നല്ല, അവിടുത്തെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് ഇത് കൊടുക്കുകയും ആദരിക്കുകയും സ്കൂളിൽ കൊണ്ടുവരികയും അങ്ങനെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടത് ഈ അടുത്ത കാലത്താണ്. പക്ഷേ അതിന് മുമ്പ് തന്നെ അതിൻ്റെ അനിയൻ ചിത്രകാരനാണ് ടി കെ ഹരീന്ദ്രൻ. ഹരീന്ദ്രനുമായിട്ടായിരുന്നു എനിക്ക്. ഹരീന്ദ്രൻ ചിത്രം എനിക്ക് തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ചു, ബറോഡയിലെ പഠനത്തിനായിട്ട് നീങ്ങുന്നു. അപ്പോൾ ഹരീന്ദ്രനൊക്കെയുള്ള റാഡിക്കൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ചിത്രകലാകാരന്മാരുടെ ഒരു സമാന്തര ഗ്രൂപ്പ് ഇന്ത്യയിലെമ്പാടും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. Radical culture sculptures and group എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചിത്രകലാ മേഖലയിലുള്ള ഒരു വലിയ റവ റവല്യൂഷൻ നടക്കുന്ന സമയം, സിനിമ സമ സിനിമയുടെ മേഖലയിൽ. അപ്പോൾ അങ്ങനെ വലിയ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പുകൾ വന്ന് പിന്നെ അപ്പോൾ ഹരീന്ദ്രനുമായിട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ആകില്ല. അപ്പോൾ വായന, അറിവ്, ഡിസ്കഷൻ, പൊളിറ്റിക്സ്, അപ്പോൾ അതാണല്ലോ നമ്മുടെ ക്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഹരി ഹരീന്ദ്രനുമായിട്ടായിരുന്നു എനിക്ക് സൗഹൃദം. അപ്പോൾ അങ്ങനെ കുറേ കാലം ആ സൗഹൃദങ്ങളുമൊക്കെ ആയിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട്, അതേസമയത്ത് ഞാൻ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പൊതു സമൂഹത്തിന് ഇടയിൽ സജീവമായി പ്രവർത്തിക്കുന്ന, എന്നുവെച്ചാൽ മനുഷ്യരുടെ നേർക്ക് നേരെയുള്ള പ്രശ്നങ്ങളുടെ ഇടപെടൽ. ഞാനാണ് ഇരുപത്തി മൂന്ന് പ്രാവശ്യം രക്തം ഈ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. എന്നുവെച്ചാൽ അന്നത്തെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രവർത്തനവും സാമൂ അങ്ങനെ ഒരു ആളാണ് ഞാൻ. കൊടുത്തിട്ടുണ്ട്, ഇരുപത്തി മൂന്നോളം പ്രാവശ്യം രക്തം കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം അത് ചെയ്യുകയും ഒപ്പം ഇത് ഈ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ കട പിന്നീട് ഹരീന്ദ്രൻ്റെയൊക്കെ നിർബന്ധത്തിലാണ് ഈ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന സാധനം ലേക്ക് ഞാനത് നോക്കുന്നത്. നമുക്ക് വെച്ചാൽ നമുക്കൊരു സിനിമ എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്ക്, അപ്പോൾ അവിടെ ക്യാമറയൊക്കെ വരുന്നുണ്ട്, വീഡിയോ ക്യാമറ വരുന്നുണ്ട്, സിനിമാ പ്രവർത്തകരാണ്, അത് പഠിക്കണം എന്നുള്ള പഠിച്ചാൽ കൊള്ളാം. രാഷ്ട്രീയ പ്രവർത്തനം എനിക്ക് അത്ര യോജിച്ചാവുമെന്ന് ഞാൻ കരുതി. പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബോഡി ലാംഗ്വേജും എൻ്റെ ഒരു മാനസികാവസ്ഥയ്ക്കൊന്നും പിന്നീട് അതിന് അനുയോജ്യമാകുന്നതാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ കല, അപ്പോൾ ഫോട്ടോഗ്രാഫി, സാങ്കേതിക വിദ്യകൾ പഠിക്കാം എന്ന് വിചാരിക്കും. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ഒന്നാന്തരം ഒരു വീഡിയോഗ്രാഫറാണ്. ഏറ്റവും നന്നായിട്ട് വീഡിയോഗ്രാഫി ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ. നല്ല ഫ്രെയിമുകൾ ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ സമയത്ത് മധു കടമ്പനാടാണ് ഇത് നടത്തുന്നത് സ്റ്റുഡിയോ. അപ്പോൾ അവിടെ ഞാൻ പിന്നെ കുറച്ച് ഏറെ കാലം അവിടെ നിന്നു. അവിടെ രാഷ്ട്രീയ പ്രവർത്തനം പോകും. അപ്പോൾ ആദ്യം മുക്കാൽ സമയം ചർച്ചയും ഇതൊക്കെയാണ്, ഈ ഇതിലൊന്നും വലിയ ശ്രദ്ധയൊന്നുമില്ല. അപ്പോൾ ഈ രാഖിയായിട്ടുള്ള സൗഹൃദങ്ങൾ കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനങ്ങ് വിട്ടുപോകും. അല്ല സ്ഥിരമായ സ്റ്റുഡിയോ നിൽക്കില്ല. ഞാൻ ചിലപ്പോൾ ഒരു ആറ് മാസത്തെ എന്നെ കാണാനില്ല. ആറ് മാസം ഞാൻ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യും. കാസർഗോഡോ അല്ലെങ്കിൽ വയനാട്ടിലോ പാലക്കാടോ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് വഴിയുള്ള യാത്രയിലോ തിരുവനന്തപുരത്ത് വന്ന് ഒരു മാസമൊക്കെ താമസിക്കും. ഇങ്ങനെ ഈ സമയത്തൊക്കെ രാഖിയായിട്ട് സൗഹൃദമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എവിടെയോ ഒരു പ്രണയത്തിൻ്റെ സൗഹൃദം അവിടെ നിലവിലുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കാണാനില്ലാത്തതുകൊണ്ട് ഇയാൾ വിചാരിച്ചു ഞങ്ങൾ പോയി ഇനി കണ്ടില്ല എന്നുള്ള. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഞാനിങ്ങനെ ഒന്ന് പ്രത്യക്ഷപ്പെടും. അപ്പോഴും വീണ്ടും സൗഹൃദം പുതുക്കുകയും അപ്പോൾ ഉണ്ട് എന്ന് തോന്നുകയും. അങ്ങനെ ഈ അടുത്ത കാലത്ത് രാഖി പറയുന്നത് കേട്ടിട്ടുണ്ട്, അയാൾ അങ്ങനെ ഇരിക്കുമ്പോൾ അയാളെ കാണാനില്ല, പിന്നെ അയാൾ പോയി പോയി കാണും എന്ന് വിചാരിച്ച് എന്നെ തന്നെ അയാൾ അവൾ ഉപേക്ഷിച്ചിട്ടുണ്ട് പല പ്രാവശ്യവും. പിന്നെയും മുന്നോട്ട് ഒരു ദിവസം ഒരു ദിവസം വന്നിട്ട് വലിയ സൗഹൃദങ്ങൾ പറയും, അത് പറയും, ഇത് പറയുകയൊക്കെ ചെയ്തിട്ട് പുതുക്കിയിട്ട് പോവുകയൊക്കെ ചെയ്യുന്നു എന്നാണ് ഈ അടുത്ത കാലം വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ അത് ഒരു ഘട്ടത്തിൽ അതൊക്കെ സംഭവിക്കുകയും ആണ് ചെയ്തത്. വിവാഹ ബന്ധത്തിലേക്ക് കഴിഞ്ഞു. ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. മോളുണ്ട്, മോൾക്ക് ഇരുപത്തൊന്ന് വയസ്സ് കിടക്കുന്നു. അപ്പം അങ്ങനത്തെ കാലം ആണ് കടന്നു പോയിട്ടുള്ളത്. ഈ സമയത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ, കോളേജുകൾ, വേദികൾ ഒരു സീസണിൽ കംപ്ലീറ്റ് കേരളത്തിലെ ഉത്സവപ്പറമ്പുകളിൽ നാടൻ പാട്ടുകൾ പ്രൊഫഷണലായി വേദികളിൽ അവതരിപ്പിച്ച് സത്യത്തിൽ നാടകക്കാർക്കും ബാലക്കാർക്കും ഒരു ഭീഷണിയായി ഞാനങ്ങ് മാറിയായിരുന്നു ഒരു സമയം. എല്ലാ ഉത്സവപ്പറമ്പുകളിലും എനിക്കുള്ള പാട്ടായിരുന്നു. അന്ന് മണിയൊന്നും പാട്ട് ആയിട്ട് വന്നിട്ടില്ലായിരുന്നു. മണി മിമിക്രി ഒക്കെ ആയിട്ട് സ്റ്റാർട്ടിങ് ടൈമിൽ എൻ്റെ ഒരു സമയമായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാൻ സ്റ്റേജ്, അപ്പോൾ അന്ന് ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ന് ഇപ്പോൾ സ്റ്റേജ് പിടിച്ച് എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമായിരുന്നു. സ്റ്റേജിൽ തകർക്കുക എന്ന് പറയുന്നൊരു സ്റ്റേജിൽ പാട്ട് തുടങ്ങി. അന്ന് അന്ന് കിട്ടാവുന്ന വാദ്യോപകരണങ്ങളൊക്കെ വെച്ചിട്ടാണ് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ പാടാൻ തുടങ്ങി, നൂറ് രൂപയ്ക്കൊക്കെ പാട്ട്, നൂറ് രൂപയ്ക്ക് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്ന കാലമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ സ്റ്റേജുകളും മൊത്തം ഞാൻ ഏകദേശം ഒരു എനിക്ക് കണക്കില്ലാത്ത സ്റ്റേജുകളിൽ ഞാൻ പാടിയിട്ടുണ്ട്. കേരളത്തിൽ പോകാത്ത സ്കൂളുകൾ കുറവാണ്. അപ്പോൾ കുട്ടികളുമായിട്ട് എനിക്ക് പാട്ട് പാടാൻ പറ്റുന്ന ഒരാൾ എന്ന നിലയിൽ സ്കൂളുകളെല്ലാം പാട്ടുകൾ കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നാടൻ പാട്ടുകളും നാട്ടറിവ് പാട്ടുകളും നാട്ടുമൊഴികളും ഒക്കെ ചേർത്ത. അപ്പോൾ എനിക്കെപ്പോഴും വലിയ ഇഷ്ടമായിരുന്നു ഈ നാട്ടറിവ് പാട്ടുകളുണ്ട്, കാട്ടറിവ് കടലറിവ് എന്നൊക്കെ പറയുന്നത്. അപ്പം പഴയ അമ്മമാരിൽ നിന്ന് ഈ നാട്ടറിവുകളുണ്ട്, ചില പല മരുന്നുകൾ അല്ലെങ്കിൽ ചില വിലക്കുകൾ, ചില വൈദ്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യം. അപ്പോൾ ഇത് ഞാനിങ്ങനെ എനിക്ക് ഞാൻ പഠിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം പാട്ടുകളിലൂടെ പാട്ട് രൂപത്തിൽ കുട്ടികളിൽ ഒക്കെ ചെയ്യും. അതേസമയം തന്നെ കോളേജിലെ കുട്ടികളുടെ മാനസികാവസ്ഥയിൽ പാടാനും ഒക്കെയുള്ള പാട്ടുകളിലൊക്കെ നമ്മളെത്തിയും. അത് വലിയ ഒരു ട്രെൻഡുണ്ടാക്കി ഒരു ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് ആ ആ നാട്ട് നാട്ടു പാട്ടുകൾക്ക് വലിയ പ്രസക്തി ഇല്ലാത്ത തരത്തിലേക്ക് വന്നു. അപ്പോൾ കുട്ടികളുടെ ഇടയിൽ പുതിയ ഈ നാടൻ പാട്ടിൻ്റെ വേറെ വെർഷൻസ് വന്നതോടുകൂടിയിട്ട് കുട്ടികൾക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ലാതെ ആകുകയും അത് പിന്നീട് ഒക്കെ പിന്നോ പിന്നോട്ടടിക്കുകയും ചെയ്തിട്ടുണ്ട്.